ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള answer is right here.
Muvattupuzha light and sound അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വാർഷികവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. MLSA president James Mathew ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. muvattupuzha ലൈറ്റ് ആൻഡ് സൗണ്ട് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വാർഷികവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. muvattupuzha വൈസ്മെൻ ടവേഴ്സ് ക്ലബിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടികൾ MLSA president James Mathew ഉദ്ഘാടനം ചെയ്തു.
ഇതിൽ muvattupuzha മേഖലയിൽ പ്രവർത്തിക്കുന്ന സമാന ചിന്താഗതിക്കാരായ പന്തലോട് കൂടിയുള്ള ലൈറ്റും സൗണ്ടും ഒക്കെ ചെയ്യുന്ന ടെക്നീഷ്യന്മാരും അനൗൺസർമാരുമായുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. നമുക്കെന്തെങ്കിലും ആവശ്യങ്ങൾ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാനും, ഒരു വർക്ക് കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും അവർ പെട്ടെന്ന് ഹെൽപ്പ് ചെയ്യാനും ഈ ഒരു കൂട്ടായ്മ ആവശ്യമാണ്. നിലവിലൊരു സംഘടനയിലുണ്ടായിരുന്ന നമ്മളൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. അതിൽ വരുന്ന ചില പ്രശ്നങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾ തൽക്കാലത്തേക്ക് മാറി നിൽക്കുക എന്നുള്ളൊരു തീരുമാനമെടുത്തത്. അത് പ്രകാരമാണ് നമ്മളിത് രൂപീകരിക്കാൻ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ ഏതായാലും നമ്മൾ മുന്നോട്ട് പോകാനുള്ളൊരു തീരുമാനത്തിൽ തന്നെ പുറമേ നിന്നുള്ള എല്ലാവരും സപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ് വീണ്ടും ഇത് നല്ല ഉഷാറായിട്ട് പോകണം എന്നൊരു കാഴ്ചപ്പാടിൽ തന്നെയാണ് മുന്നോട്ട് വന്നത്.
ഓണാഘോഷത്തോടനുബന്ധിച്ച് വിവിധ മത്സരങ്ങളും കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. ചടങ്ങിൽ മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും പങ്കെടുത്ത അംഗങ്ങൾക്ക് നെല്ലാട് സവിത ഇലക്ട്രിക്കൽസ്, മടക്കത്താനം എലമെന്റ് സ്റ്റോർ എന്നിവർ നൽകിയ സമ്മാനങ്ങളും വിതരണം ചെയ്തു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി ലൈറ്റ്, മൈക്ക്, മിക്സർ തുടങ്ങിയ ഉപകരണങ്ങളുടെ പ്രദർശനവും ഒരുക്കിയിട്ടുണ്ടായിരുന്നു. Secretary Nishad MS, treasurer Baiju Kumar T, committee അംഗങ്ങളായ സജീവൻ നെല്ലാട്, അൻസാർ ബ്രദേഴ്സ്, ഷമീർ, പ്രദീപ്, പ്രതിഭ, സന്തോഷ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ഓണസദ്യയും ഉണ്ടായിരുന്നു. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.